എനിക്കെതിരെ ഹണി റോസ് കൊടുത്ത ഈ കേസിന്റെ കാര്യം എന്താ അറിയോ? പ്രതിയോടൊപ്പം ചേർന്ന് ഹണി റോസിനെ അധിക്ഷേപിച്ചു.
സത്യത്തിൽ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായില്ല, കൃഷ്ണൻകുട്ടി നിർബന്ധിച്ചോണ്ടാ.
ഞാനാണ് എല്ലാ ചാനലുകളിലും വന്ന് ബോച്ചെ ചെയ്തത് തെറ്റാണ്, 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 ബോച്ചെ ഹണി റോസിനോട് മാപ്പ് പറയണം എന്ന് പറയുകയും എന്നാൽ ബോച്ചെ ഈ 3 വർഷമൊന്നും പിടിച്ചിട്ട കാര്യമില്ലെന്ന് പറയും. ബോബി ചെമ്മണ്ണൂർ സ്ഥിതി എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. ഒരുപാട് നമ്മുടെ നാട്ടിൽ സേവനം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, ചാരിറ്റി ചെയ്ത വ്യക്തിയാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. പക്ഷെ എനിക്ക് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം തെറ്റാണെങ്കിൽ തെറ്റാന്ന് പറയാൻ ഒരു മടിയും തോന്നിയില്ല. പുള്ളി പറഞ്ഞ തെറ്റാണ്, ക്ഷമ പറയണമെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ എന്നെ പ്രതിയോടൊപ്പം ചേർന്ന് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് എനിക്കെതിരെ 2 വകുപ്പുകൾ ചുമത്തി കേസെടുക്കുക. എനിക്ക് മീരാ മാഡത്തിനെതിരെ കേസെടുക്കുന്ന പ്രതീക്ഷയൊന്നുമില്ല. ഞാൻ അതുകൊണ്ട് തന്നെ പോലീസിനോട് സംസാരിച്ച് എല്ലാം വീഡിയോയിൽ പകർത്തി യൂട്യൂബിലും മറ്റും ഇട്ടിട്ടുണ്ട്.
My God, sentimental and psychological move.
കാര്യം അറ്റ്ലീസ്റ്റ് നാട്ടുകാരെങ്കിലും അറിയട്ടെ എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ പോലീസുകാർ എന്ത് ചെയ്യുന്നറിയാം? ആ പഠിക്കുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട്.
എടാ ഗോപി മഞ്ചൂരിയന്റെ മോനെ, അടുത്ത ആഴ്ചയല്ല അടുത്ത സീസണിൽ പോലും നിനക്കെന്നെ കിട്ടില്ല. ഇനി അണ്ണന്റെ കളി വേറെ റേഞ്ചിലാണ്. യാഹൂ
എന്ന് പറഞ്ഞ് സ്ഥിരം നിൽക്കും. ഇത് പറ്റുന്ന കഴിഞ്ഞ ആഴ്ച കോടതി എന്നോട് ചോദിച്ചു, ഈസിയായിട്ട് പോലീസുകാർക്ക് പറയാം കുറെ കൂടെ ശക്തമായിട്ട്, സാറേ ഇതിന് കേസില്ല, കേസെടുക്കാൻ പറ്റില്ല. പോലീസ് എന്താ പറയുക, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് അന്വേഷിക്കാനാണ്? എന്റെ മകന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു ജനുവരി 11. അന്നാണ് മാധ്യമങ്ങൾ രാവിലെ ഹണി റോസിന്റെ പരാതിയിൽ എനിക്കെതിരെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചുപോയി. കാര്യം എന്തുകൊണ്ടാ? എന്റെ മകന്റെ ഫ്രണ്ട് വെച്ച് എന്നെ അറസ്റ്റ് ചെയ്യുന്നു, അവന്റെ കൂട്ടുകാരുടെ ഫ്രണ്ട് വെച്ച് എന്നെ അറസ്റ്റ് ചെയ്യുന്നു. ഇനി എനിക്കിത് കൃത്യമായിട്ട് അറിയാം, വിമർശനമൊന്നും വരില്ല. TV ചാനലിൽ വാർത്ത വരുന്നതും ചർച്ച വരുന്നതും ലൈംഗികാധിക്ഷേപത്തിന് രാഹുൽ ഈശ്വരനെ അറസ്റ്റ് ചെയ്തു എന്നാണ്. എന്ത് ലൈംഗിക അധിക്ഷേപം? ഒന്നുമില്ല. പക്ഷേ എന്ന് പറഞ്ഞാലല്ലേ ഒരു ഗുമ്മുള്ളൂ. ഈ പറയുന്നതിന്റെ ഗുമ്മ വരണമെങ്കിൽ അങ്ങനെ വന്നാലല്ലേ പറ്റൂ.